സിനിമാ ലോകത്ത് വിവാദങ്ങൾ ഉണ്ടാക്കാത്ത വർഷങ്ങൾ കുറവാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമാ ലോകത്തിന് തീർത്തും നാടകീയ വർഷമായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങളുണ്ടായി. ഗോസിപ്പുകൾ തുടരെ വന്നു. പ്രത്യേകിച്ചും തെന്നിന്ത്യൻ സിനിമാ ലോകത്താണ് പല സംഭവ വികാസങ്ങളും ഉണ്ടായത്. ബോളിവുഡും പിന്നിലല്ല. പല ഗോസിപ്പുകളും സത്യമായ വർഷം കൂടിയായിരുന്നു ഇത്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം പറയുകയാണെങ്കിൽ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും പ്രണയത്തിലാണെന്ന് ഏറെ നാളായുള്ള വ്യൂഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുവരും വിവാഹിതരായി. അതുപോലെ ബോളിവുഡിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ ചർച്ചയായ താരദമ്പതികൾ ഐശ്വര്യ റായും അഭിഷേക് ബച്ചനുമാണ്. ബച്ചൻ കുടുംബത്തിൽ അസ്വാരസ്യങ്ങളുണ്ടെന്ന സംസാരം വ്യാപകമായി. തുടക്കത്തിൽ ഐശ്വര്യയും അഭിഷേകും വീട്ടുകാരും തമ്മിലുള്ള അകൽച്ചയാണ് ആരാധകർ ശ്രദ്ധിച്ചത്. എന്നാൽ പിന്നീട് സാഹചര്യം മാറി. അഭിഷേകിനെയും ഐശ്വര്യയെയും ഒരുമിച്ച് പൊതുവേദിയിൽ കാണാത്തതാണ് ചർച്ചയായത്. ഗ്രേ ഡിവോഴ്സിനെ കുറിച്ചുള്ള ഒരു ലേഖനത്തിന് അഭിഷേക് ലൈക്ക് ചെയ്തു. ഐശ്വര്യയുടെ പിറന്നാൾ ആഘോഷത്തിന് അഭിഷേകോ വീട്ടുകാരോ എത്തിയില്ല. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് ഐശ്വര്യ ക്യാമറയ്ക്ക് മുന്നിൽ അഭിഷേകിനോടും വീട്ടുകാരോടും കാണിച്ച അകലവും ചർച്ചയായി. നടി നിമ്രത് കൗറുമായി അഭിഷേക് അടുത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഗോസിപ്പ് കടുത്തിട്ടും താരകുടുംബം പ്രതികരിച്ചില്ല. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം ഐശ്വര്യ അഭിഷേകും ഒരുമിച്ച് ഇവന്റുകൾക്ക് എത്താൻ തുടങ്ങി. ഇതോടെയാണ് ഗോസിപ്പുകൾ അവസാനിച്ചത്. പിന്നെ എടുത്തു പറയേണ്ടത് അല്ലു അർജുനെ പറ്റിയാണ്. തെലുങ്ക് സിനിമാ ലോകത്ത് ഈ വർഷം ഏറ്റവും കൂടുതൽ ചർച്ചയായ വിവാദം അല്ലു അർജുനെതിരെ വന്ന കേസാണ്. പുഷ്പ ടു പ്രദർശനത്തിനിടെ അല്ലു അർജുൻ എത്തിയ തിയേറ്ററിൽ ആരാധകരുടെ തിക്കിലും തിരക്കിലും പെട്ട് രേവതി എന്ന സ്ത്രീ മരിച്ചു. ഇവരുടെ മകന് ഗുരുതരമായി പരിക്കേറ്റു. പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടും യുവതി മരിച്ചതറിഞ്ഞിട്ടും അല്ലു അർജുൻ തിയേറ്റർ വിട്ട് പോയില്ലെന്ന് ഹൈദരാബാദ് പോലീസ് ആരോപിച്ചു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഉൾപ്പെടെ അല്ലു അർജുനെതിരെ രംഗത്ത് വന്നു. സംഭവം രാഷ്ട്രീയ വിവാദമായി. അല്ലു അർജുന്റെ കുടുംബത്തിന് ആന്ധ്രാപ്രദേശ് സർക്കാരിൽ സ്വാധീനമുണ്ട്. എന്നാൽ ഇത് തെലങ്കാനയിൽ വില പോകുന്നില്ല. ഒരു കോടി രൂപ മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് അല്ലു അർജുൻ നൽകുമെന്ന് നടന്റെ പിതാവ് അല്ലു അരവിന്ദ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നയൻതാര ധനുഷ് വിവാദമാണ് തമിഴകത്ത് ഈ വർഷം ഏറ്റവും കൂടുതൽ ചർച്ചയായത്. നാനും റൗഡി താൻ സിനിമയിലെ അണിയറ ദൃശ്യം അനുവാദമില്ലാതെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതിന് നയൻതാരയ്ക്കെതിരെ ധനുഷ് പരാതി നൽകി. ധനുഷിനെതിരെ മൂന്ന് പേജുള്ള കത്ത് നയൻതാര പുറത്തുവിട്ടു. പിന്നാലെ നടന്റെ ആരാധകർ നയൻതാരയ്ക്കെതിരെ സൈബർ ആക്രമണം നടത്തി. ധനുഷ് നൽകിയ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആരാധകർക്ക് ഞെട്ടലായിരുന്നു ഈ വാർത്ത. പല അഭ്യൂഹങ്ങളും വന്നതോടെ സൈറ ബാനു വേർപിരിയലിനെ കുറിച്ച് സംസാരിച്ചു. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, റഹ്മാൻ വളരെ നല്ല വ്യക്തിയാണ്, അദ്ദേഹം ചതിച്ചത് കൊണ്ടല്ല പിരിയുന്നതെന്ന് സൈറ ബാനു വ്യക്തമാക്കി. നടി പൂനം പാണ്ഡെയുടെ വ്യാജ മരണ വാർത്തയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായതാണ്. സർവിക്കൽ ക്യാൻസർ ബാധിച്ച് പൂനം മരണപ്പെട്ടെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ വന്ന വാർത്ത. എന്നാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ വാർത്ത തെറ്റാണെന്ന് വ്യക്തമായി. സെർവിക്കൽ ക്യാൻസറിനെതിരെ ബോധവൽക്കരണം നടത്താൻ വേണ്ടിയുള്ള ക്യാമ്പയിനിന്റെ ഭാഗമായിരുന്നു ഈ വ്യാജ മരണ വാർത്ത.
ആരെയും ഭയക്കാത്തവനെന്ന് ആരാധകർ പറയുന്ന ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാൻ ഒന്ന് വിറച്ചുപോയ വർഷം കൂടിയാണത്. ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ്ങിൽ നിന്ന് താരത്തിന് വധഭീഷണി വന്നു. സൽമാന്റെ ഗാലക്സി അപ്പാർട്ട്മെന്റിന് വെടിവയ്പുണ്ടായി. കടുത്ത സെക്യൂരിറ്റി സംവിധാനത്തിലാണ് സൽമാൻ ഇപ്പോഴുള്ളത്.